വലിയ മഴയും വെള്ളപ്പൊക്കമൊക്കെ വന്നു കഴിഞ്ഞാണ്ടല്ലോ ഈ കാണുന്ന ഈ മേഖല മൊത്തം വെള്ളം കയറും. പെരിയാർ ഇങ്ങോട്ട് വന്ന് കയറുവേ. നമ്മളെ 2018, 19, 20 ഇവിടെ മൊത്തം വെള്ളം കയറുക. ഇതാ അമ്പലത്തിൻ്റെ ആ മണ്ടവശം അങ്ങോട്ട് മാത്രമേ ബാക്കി വന്നുള്ളൂ. താഴെ വരെ വെള്ളം കയറിയെന്നാണ് പറയുന്നത് കേട്ടെ. അവിടം വരെ എത്തി പോലും വെള്ളം. അത്ര ശക്തമായിട്ട് ഇവിടെ വെള്ളം കയറുന്നു. ആലുവ മണപ്പുറം ശിവക്ഷേത്രം. ഇപ്പോൾ ഇവിടെ കുറേ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുവാണേ. ഇപ്പോൾ ശിവരാത്രിയൊക്കെ വരുമല്ലേ, അതുകൊണ്ട് കടകമ്പോളങ്ങളൊക്കെ കെട്ടിത്തുടങ്ങി. അപ്പുറത്ത് കാർണിവലിൻ്റെ പരിപാടിയൊക്കെ ഉണ്ടായി. താഴെ പെരിയാർ പുഴ, പെരിയാർ നദി, ശിവക്ഷേത്രം ആലുവ. എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ആലുവയിലാണേ. ആലുവ ശിവക്ഷേത്രത്തിൻ്റെ അടുത്ത്. ഈ ഭാഗത്തുള്ള കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടേക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ നമ്മൾ ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഇനിയിപ്പോൾ ശിവരാത്രിയുടെ ദിവസങ്ങൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ശിവരാത്രിയുടെ അന്നൊക്കെ എന്ന് പറഞ്ഞാൽ മണ്ണ് വാരിയിട്ടാൽ പോലും താഴാത്തത്ര ആൾക്കാർ ഇവിടെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ചുറ്റുപാടും നടന്ന് ഇവിടുത്തെ കുറേ കാഴ്ചകൾ കാണാം. താഴെ പെരിയാർ നദിയുണ്ട്, അതിൻ്റെ കാഴ്ചകളും കാണാം. എൻ്റെ ഇപ്പുറത്തെ സൈഡിലായിട്ട് ഈ ശിവക്ഷേത്രമൊക്കെ കാണാം. അപ്പോൾ കാഴ്ചകളിലേക്ക് പോയി നോക്കാം. ആലുവ മണപ്പുറം പെരിയാർ നദിയുണ്ടോ? എത്ര വലുതാന്ന് നോക്കി. നമ്മുടെ ഇടുക്കിയുടെ ഭാഗത്തു നിന്നൊക്കെയാണ് കൂടുതലും വെള്ളം ഇങ്ങോട്ട് വരുന്നത്. അതെല്ലാം കൂടെ വന്നിങ്ങനെ ഇവിടെ കിടക്കുക. ഈ ഒരു മൂടൽ പോലെ, അല്ലെങ്കിൽ താഴെ പെരിയാർ നദിക്ക് കുറുകെയുള്ള ആലുവ പാലമൊക്കെ നമുക്ക് കാണാമായിരുന്നു. പക്ഷെ നമുക്ക് ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ അകലെ ഒരു വലിയ കെട്ടിടം, പിന്നെ നദിയുടെ കാഴ്ചകളാണ് മെയിനായിട്ട്. അപ്പുറത്തതാ ഒരു പാലം നമുക്ക് ഇവിടെയും കാണാം. ഇതൊരു നടപ്പാലമാണ് കേട്ടോ. അതേകൂടെ വാഹനങ്ങളൊന്നും പോകില്ല എന്ന് തോന്നുന്നു. അതിൻ്റെ അപ്പുറത്തായിട്ട് റെയിൽവേ പാലമൊക്കെ ഉണ്ടേ. ഇവിടെ ഇപ്പോഴും ബലിയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഇതുകൊണ്ട് ബലി ചെയ്തതിൻ്റെയാണ് ഈ വാഴയിലെല്ലാം പൂവെല്ലാം കൂടെ കിടക്കുന്നത്. വെള്ളത്തിൽ അതുപോലെ മൺകുടങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇരിപ്പുണ്ടേ. ആൾക്കാർക്ക് ഒത്തിരി ആഴമില്ലാത്ത സ്ഥലത്തോട്ട് ഇറങ്ങി നിന്ന് പൂജാകർമ്മങ്ങളൊക്കെ നടത്താൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു ബാരിക്കേഡൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ.
നടപ്പാലത്തെ കൂടെ ഒന്ന് കയറിയിട്ട് വന്നാലോ. അപ്പുറത്ത് ട്രെയിൻ ഹോൺ അടിക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. നമുക്ക് പെട്ടെന്ന് ഇതിൻ്റെ മുകളിൽ കയറി നിൽക്കുകയാണെങ്കിൽ ട്രെയിൻ അതിലേ പോകുന്ന കാണാൻ തോന്നുന്നു. എന്തായാലും നോക്കാം. പക്ഷെ കയറിയിട്ട് അങ്ങോട്ട് എത്തുന്നില്ല ഇവിടെ. ഓ, ട്രെയിൻ കടന്നു പോയി കേട്ടോ. ട്രെയിനിൻ്റെ ഒരു എഞ്ചിനായിരുന്നേ. ആലുവയിലെ നടപ്പാലം. ഇവിടെ ഇങ്ങനെ കുറച്ചൊക്കെ ഇറങ്ങി നിന്ന് കാണാവേ. അമ്പലമൊക്കെ അക്കരെ കാണാം നമുക്ക് ഈ ഒരു സൈഡിൽ നിന്ന്. പാലത്തിന് മുകളിൽ കൂടെ നടക്കുന്നേ നല്ല കാറ്റാണേ. ഈ ചൂടത്ത് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന കാറ്റിനും ചൂടാണെന്ന് എനിക്ക് തോന്നുന്നേ. ഒരു കൂളിംഗ് ഒന്നും കിട്ടുന്നില്ല. നമുക്കായാലും അപ്പുറത്ത് വരെ പോയിട്ട് ഇതിന് രണ്ട് വശമുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടപ്പാതയായിട്ട്. നമുക്ക് അപ്പുറത്തെ വശത്തൂടെ തിരിച്ചു വരാം. ഈ പാലത്തിന് ഏതാണ്ടൊരു 100-300 മീറ്റർ നീളമുണ്ട് കേട്ടോ. ഏതോ ഒരു കലാകാരൻ വരച്ചത്, അവിടെ ഒരു പടം വരച്ച് വെച്ചിരിക്കുന്നുണ്ട്. ഇതിൻ്റെ അക്കരെ കൂടെ ആ സൈഡിൽ കൂടെ നടപ്പാതയൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ എല്ലാം ഒരുപാട് ഇണക്കുരുവികളൊക്കെ ഇരിപ്പുണ്ട്. നമ്മൾ അവരെ ശല്യം ചെയ്യാനായിട്ട് അങ്ങോട്ട് പോകുന്നില്ല. അങ്ങനെ നമ്മൾ പാലം കടന്ന് ഏകദേശം അക്കരെ എത്താറായേ. ഒരു വലിയൊരു കെട്ടിടത്തിൻ്റെ കാഴ്ച കണ്ടു കേട്ടോ. ഇത് ആലുവ ഫെഡറൽ ബാങ്കിൻ്റെ മറ്റാണോ എന്തോ ഒരു പ്രസ്ഥാനത്തിൻ്റെ ആണിത്, അതോ ഫ്ലാറ്റാണോ? ഞാൻ പറഞ്ഞ പോലെ ഇത് ഫെഡറൽ ബാങ്കിൻ്റെ കെട്ടിടങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ഈ പെരിയാറിൻ്റെ തീരത്ത് ഇതാ ഇതിലൊക്കെ പാസേജ് ഉണ്ടേ. പക്ഷെ അതിലൊന്നും ആൾക്കാരധികം ഇപ്പം നടക്കുന്നൊന്നുമില്ല. ഇനി നമുക്ക് തിരിച്ചു പോവാം. ഇപ്പുറത്തെ സൈഡിൽ കൂടെ ഇപ്പം അങ്ങോട്ട് തിരിച്ചു പോകാം കേട്ടോ. ആലുവ പുഴയുടെ മുകളിലുള്ള പാലത്തെ കൂടെ ട്രെയിൻ പോകുന്ന കേട്ടോ. പെരിയാർ നദിയുടെ മുകളിൽ കൂടെ. അവിടെ മനോഹരമായൊരു ഹട്ടുണ്ട് കേട്ടോ. അവിടെ ഒരു ബോട്ടും കിടപ്പുണ്ടേ. ഹട്ട് മാത്രമല്ല, ഒരു ബോട്ട് മീറ്റിംഗ് കൂടെയാണ്.
അവിടെ എന്തോ ഒരു സംഭവം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് അവിടെ ചെന്ന് നോക്കാം എന്നാന്നേ. ഇവിടെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. എന്നാന്ന് വെച്ചാൽ ഈ തൂണിൻ്റെ എല്ലാം ഇടയ്ക്കെല്ലാം കിളികളാണ്. കുറേ കണ്ടു മടുത്തപ്പോൾ വേണ്ടെന്ന് വെച്ചിട്ട് ഞാൻ ഒന്ന് രണ്ടെണ്ണം എടുത്തിട്ടുണ്ടേ. നമുക്ക് കാണുമ്പോൾ അറിയാം എങ്ങനെയുണ്ടെന്ന്. പെരിയാർ നദിയിലെ വെള്ളം കണ്ടോ? അങ്ങനെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അങ്ങ് അകലെ അതാ റെയിൽവേ പാലം കാണാം. നേരത്തെ ഒരു ട്രെയിൻ അതിലെ പോകുന്ന കണ്ടായിരുന്നേ. അതിൻ്റെ മറുപുറം വലിയൊരു കെട്ടിടമൊക്കെ കാണാം. ഫ്ലാറ്റുകളായിരിക്കും. ഇപ്പോൾ ഒരു ട്രെയിൻ പോകുന്നത് നമുക്ക് വ്യക്തമായിട്ട് കാണാം കേട്ടോ. പെരിയാർ നദിയുടെ മുകളിൽ കൂടെയുള്ള റെയിൽവേ പാലത്തെ കൂടെ ഒരു പാസഞ്ചർ ട്രെയിൻ പോകുന്നു. ഓ, അതിൻ്റെ നീളം തീരുന്നില്ലല്ലോ. 15 കമ്പാർട്ട്മെൻ്റൊന്നും അല്ല കേട്ടോ, അത് കൂടുതലുണ്ടെന്ന് തോന്നുന്നു. ആ, ഇപ്പം തീർന്നു. എപ്പോഴും ഇവിടെ കുളികാരൊക്കെ ഇഷ്ടംപോലെ കാണാം കേട്ടോ. തമിഴ്നാട്ടിൽ നിന്നൊക്കെ വന്ന ഒരുപാട് തൊഴിലാളികൾ ഇവിടെയൊക്കെ താമസിക്കുന്നുണ്ട്. അവരൊക്കെ ഈ പുഴയിലാണ് കുളിക്കാൻ വരുന്നത്. നമ്മൾ അപ്പുറത്തുനിന്ന് കണ്ട ഇതായിരുന്നു കേട്ടോ. ഇതൊരു സുന്ദരിയാണ് ഇവിടെ നിൽക്കുന്നത്. ഇതാരോ ഒരു ശില്പം ചെയ്ത് വെച്ചിരിക്കുന്നു നോക്കി. ഇതിന് എഴുത്തൊന്നുമില്ല കേട്ടോ. ഇവിടെ പിന്നെ ലൈറ്റൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. ശിവരാത്രിയൊക്കെ വരുമ്പോഴത്തേക്ക് വെളിച്ചമൊക്കെ വേണ്ടേ. ഇതിൻ്റെ അപ്പുറത്തോട്ട് ഇനി പോകാൻ പറ്റില്ല കേട്ടോ. ഇപ്പോൾ ട്രെയിൻ പോവുകയായിരുന്നെങ്കിൽ നമുക്ക് ഇച്ചിരി കൂടെ ഭംഗിയായിട്ടും അടുത്തും കാണാൻ പറ്റിയേനെ. ഇനി നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ടൊന്ന് നോക്കിയാലോ. വളരെ മനോഹരമായ കാഴ്ചയാണ് അപ്പുറത്തേക്ക് കാണാവുന്നത്. അത് കണ്ടോ, ആലുവ പാലം, നടപ്പാലം. നാടോടികളുണ്ട്, അവരൊക്കെ വന്ന് കൂടിയിട്ടുണ്ട് ഇതിനകത്തെല്ലാം. കച്ചവടക്കാരൊക്കെ നേരത്തെ എത്തി കേട്ടോ. മനോഹരമായൊരു ആല്. എങ്ങനെയുണ്ട് നമ്മുടെ ആലുവായിലെ കാഴ്ചകൾ, മണപ്പുറത്തെ കാഴ്ചകൾ? അടിപൊളി കാഴ്ചയല്ലേ? മറ്റുള്ള കാഴ്ചകളെക്കാട്ടിലും ഒരുപടി മുന്നിലാണ് ഇവിടുത്തെ കാഴ്ചകളെന്ന് എനിക്ക് തോന്നുന്നു. ഇനിയിപ്പോൾ ശിവരാത്രി ഒന്നും നമുക്കൊന്നും വരവ് നടക്കില്ല. നമ്മുടെ അയ്യപ്പൻ കോവിൽ അമ്പലത്തിലെ ഉത്സവം കാര്യങ്ങളൊക്കെ നടക്കുമല്ലേ. അപ്പോൾ നമുക്ക് അവിടെ പോകണം. അതുകൊണ്ട് ഇവിടെ ആളില്ലാത്ത സമയത്താണ് നമ്മൾ വന്നത്. എന്നാലും ഇവിടെ ഒന്ന് വരാൻ പറ്റിയല്ലോ. ഞാൻ കുറേ കാലമായിട്ട് വിചാരിക്കുന്നുണ്ട് ഇതിലെ വരുമ്പോൾ ഒന്ന് വരണം വരണമെന്ന്. ഇന്ന് അതേതായാലും പറ്റി. അപ്പോൾ നമുക്ക് തൽക്കാലം കാഴ്ചകൾ ഇവിടുത്തെ അങ്ങ് അവസാനിപ്പിക്കാം. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.